ഇന്ത്യയിലെ പ്രമുഖ വസ്ത്ര ബ്രാൻഡായ ഇന്ത്യൻ ടെറൈന്റെ കേരളത്തിലെ വലിയ ഷോറൂം കണ്ണൂർ താവക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ പ്രമുഖ വസ്ത്ര ബ്രാൻഡായ ഇന്ത്യൻ ടെറൈന്റെ കേരളത്തിലെ വലിയ ഷോറൂമാണ് കണ്ണൂർ താവക്കരയിൽ പ്രവർത്തനമാരംഭിച്ചത്. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ നഗരത്തിന്റെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലാണ് ലോകോത്തര ബ്രാൻഡുകളിലൊന്നായ ഇന്ത്യൻ ടെറൈന്റെ ആരംഭമെന്നും രാജ്യത്തെ മികച്ച ബ്രാൻഡുകളുടെ വരവ് നഗരത്തിന് മുതൽക്കൂട്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ വേഗം വളർന്നു വരുന്ന ഒരു നഗരമാണ്. ആ നഗരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ആ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇന്ന് നമുക്കറിയാം, ട്രെൻഡ് എന്നുള്ളത് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ്. ആ ട്രെൻഡിലേക്ക് ഇന്ന് സാധാരണക്കാർ പോലും അത്തരം രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് കണ്ണൂരിൽ അത്തരം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ഷോറൂമുകൾ വളരെ കുറവ് തന്നെയാണ്. എന്നാൽ ഓരോന്നോരോന്നായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ തന്നെ BOT bus stand പരിസരം വലിയൊരു ടൗൺഷിപ്പായി വളർന്നു വരുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു പ്രദേശത്ത് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ കേന്ദ്രീകരിച്ച് വരുമ്പോൾ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അവരുടെ ആവശ്യത്തിന് ആവശ്യമായ രീതിയിൽ കയറി ഇറങ്ങി അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധ്യമാകുന്ന രീതിയിൽ ഇവിടെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ വരുമ്പോൾ ഏറെ സന്തോഷമുണ്ട്.
കേരളത്തിലെ 12-ാമത് ഷോറൂമാണ് കണ്ണൂരിൽ ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിലെ നിലവിലെ ഏറ്റവും വലിയ ഷോറൂം കൂടിയാണിത്. ഇന്ത്യൻ ടെറൈൻ മാനേജിംഗ് ഡയറക്ടർ ശരത് നരസിംഹൻ മുഖ്യാതിഥിയായി. കേരളത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് ഇന്ത്യൻ ടെറൈന് ലഭിക്കുന്നത്. അടുത്ത 2 വർഷത്തിനുള്ളിൽ 25 സ്റ്റോറുകളിലേക്ക് ഇന്ത്യൻ ടെറൈനെ കേരളത്തിൽ വളർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് ശരത് നരസിംഹൻ പറഞ്ഞു.
We have more than 220 stores across the country, and of them, 12 of them, this is the 12th one in Kerala.
With a plan to open to 25 stores in the next 2 years' time. Half of them will come from this part of Kerala and the other half from South and Central Kerala. We have had a very long association with the state. We have a very strong presence across every small town and every small big city through our distribution partners, through all the major groups. And today we are now expanding our presence through retail stores of our own across the country.
പുരുഷന്മാരുടെ കാഷ്വൽ ഫോർമൽ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ടെറൈൻ കണ്ണൂരുകാർക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുകയെന്ന് ഫ്രാഞ്ചൈസി ഉടമ അശ്വിൻ കുമാർ പറഞ്ഞു.
ഇന്ത്യൻ ടെറൈൻ എന്ന ബ്രാൻഡ് എന്ന് പറയുമ്പം നമുക്ക് ഈ ഒത്തൻറ്റിക് മദ്രാസ് ചെക്സ്, പിന്നെ ലിനൻ ഷർട്ട്സ്, ലൈക്ക് അതാണ് നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. കാക്കി അങ്ങനെ ഒരു ബ്രാൻഡ് 2000-ലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത്. പാൻ ഇന്ത്യ ഒരു ഫുൾ അല്ലെ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. നമ്മൾ ജമ്മു കാശ്മീർ തൊട്ട് ലൈക്ക് കേരളം വരെയാണ്, കന്യാകുമാരി വരെ നമുക്ക് സ്റ്റോഴ്സും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. പക്ഷേ നോർത്ത് മലബാറിൽ ഫസ്റ്റ് ടൈം ഇന്ത്യൻ ടെറൈന്റെ ഒരു പ്രസൻസ് വരുവാണ്. അത് കണ്ണൂർ, കാലിക്കട്ട് നമുക്ക് സ്റ്റോറുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ഇവിടെ നമ്മൾ കണ്ണൂരും തുടങ്ങുകയാണ്. ഇത് നമുക്ക് എല്ലാം വിധ ജെൻസിന്റെ അപ്പാരൽസ് നമുക്കെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും വരണം, അത് ഷോപ്പ് ചെയ്യണം, കണ്ട് മനസ്സിലാക്കി പ്രൊഡക്റ്റ് നമ്മുടെ ക്വാളിറ്റി എല്ലാം വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിഷ്യൽ ഓഫേഴ്സ് ആണെങ്കിൽ ഉണ്ട്. നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് 100 കസ്റ്റമേഴ്സിനാണെങ്കിൽ ഫ്രീ വാളറ്റ് തരുന്നുണ്ട്. പിന്നെ ലൈക്ക് അല്ലാതെ വേറെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ലൈക്ക് നമ്മളിപ്പം 2000 പർച്ചേസ് ചെയ്യുവാണെങ്കിൽ 500 ഓഫുണ്ട്, 4000 പർച്ചേസ് ചെയ്താൽ 1000 ഓഫുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്കെന്ന് വെച്ചാൽ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, നമ്മുടെ സ്റ്റോർ കണ്ട് ലൈക്ക് ആണെങ്കിൽ പ്രൊഡക്ട്സ് ക്വാളിറ്റി ചെക്ക് ചെയ്ത് നിങ്ങൾ ഷോപ്പ് ചെയ്യണം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഫ്രാഞ്ചൈസി ഉടമ ജൂഡ് വിനോദും പങ്കെടുത്തു. News bureau, Kannur.